Samsung ഇന്റെ ഗാലക്സി എസ് സീരീസ് വളരെ കാലമായി ആൻഡ്രോയിഡ് Smartphone വിപണിയിലെ ഒരു പ്രധാന പോരാളിയാണ്. ഇത് വ്യക്തവും സ്ഥിരവുമായ നെയിമിംഗ് സ്കീം വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. എന്നിരുന്നാലും, സമീപകാല റൂമറുകൾ സൂചിപ്പിക്കുന്നത് ദക്ഷിണ കൊറിയൻ ഭീമനായ Samsung വരാനിരിക്കുന്ന ഗാലക്സി S26 ലൈനപ്പിനായി ഒരു റീബ്രാൻഡിംഗ് പരിഗണിക്കുന്നുണ്ടാകാം എന്നാണ്. എക്സ് പ്ലാറ്റ്ഫോമിലെ ടിപ്സ്റ്റർ പറയുന്നതനുസരിച്ച് മുൻനിര ഗാലക്സി S26 അൾട്രയ്ക്ക് ഗാലക്സി S26 നോട്ടിലേക്ക് പേര് മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിർത്തലാക്കപ്പെട്ട ഗാലക്സി not സീരീസിന്റെ മുഖമുദ്രയായ ബിൽറ്റ്-ഇൻ എസ് പെൻ ഫീച്ചറിന് ഊന്നൽ നൽകാനാണ് ഇങ്ങനെയൊരു നീക്കം. മിഡ് ടയർ ഗാലക്സി S26 പ്ലസിനെ ഗാലക്സി S26 pro എന്ന് പുനർനാമകരണം ചെയ്യാനും റൂമറുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പല ബ്രാൻഡുകളുടെയും പോർട്ട്ഫോളിയോകളിൽ പ്രോ മോഡലുകൾ ഒരു സാധാരണ പദമായി മാറുന്നതോടെ Samsung ഉം ഇത് നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. ഭാഗ്യവശാൽ അടിസ്ഥാന മോഡലിന് അത്തരമൊരു വാക്കുമില്ല. അതിനർത്ഥം ഇത് ഗാലക്സി S26 എന്ന പേരിൽ നിലനിർത്തുമെന്നാണ്. ഇത് ഇപ്പോഴും ഒരു റൂമർ മാത്രമാണ് എന്നോർക്കേണ്ടത് പ്രധാനമാണ്. പേരുമാറ്റങ്ങൾ മാത്രമാണ് Samsung പരിഗണിക്കുന്നതെന്ന് ഉറവിടങ്ങൾ സൂചിപ്പിക്കുന്നു. അവ ഔദ്യോഗികമായ വിവരങ്ങളല്ല. പേര് മാറ്റുന്നത് നല്ലതിനേക്കാൾ ദോഷം ചെയ്യുമെന്നും പലരും കരുതുന്നുണ്ട്. അൾട്രാ മോണിക്കർ ഗാലക്സി എസ് ലൈനിനുള്ളിൽ ഒരു നിശ്ചിത ഭാരം വഹിക്കുന്നു. ഇത് Samsung ഇൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച ഒന്നാണെന്ന് സൂചിപ്പിക്കുന്നു. ഇത് നോട്ട് എന്നതിലേക്ക് മാറുകയാണെങ്കിൽ ആളുകൾ അതിനെ മറ്റൊരു സീരീസായി തെറ്റിദ്ധരിച്ചാൽ അതിശയിക്കാനാവില്ല. ഗാലക്സി S26 lineup 2026-ൽ Samsung ഇന്റെ മുൻനിര ഫോണുകളായിരിക്കും എന്നതിനാൽ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് കാര്യങ്ങൾ മാറാനും സമയമുണ്ട്. നിലവിൽ ഗാലക്സി S25 ലൈനപ്പാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പേര് മാറ്റമല്ല, എന്നാൽ ഏറ്റവും മികച്ച S25 അൾട്രയ്ക്ക് സൂക്ഷ്മമായ ഡിസൈൻ ട്വീക്കുകളും ഉണ്ടായിരിക്കും. പുറത്തുവന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗാലക്സി S24 അൾട്രയുടെ ഷാർപ്പായ കോണുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ S25 അൾട്രയ്ക്ക് കൂടുതൽ ചതുരാകൃതിയിലുള്ള അരികുകൾ ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാധാരണയായി വിശ്വസനീയമായ ഒരു ടിപ്സ്റ്റർ S25 അൾട്രയെ അതിന്റെ മുൻഗാമിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു മോക്കപ്പ് ഉണ്ടോയെന്ന് സംശയമുണ്ട്. എന്നാൽ അതിൽ വ്യത്യാസം വളരെ ശ്രദ്ധേയമാണ്. എന്നിരുന്നാലും ഫ്രണ്ട് ഡിസൈനിൽ വലിയ മാറ്റമില്ല. മിനിമം ബേസലുകളും മധ്യഭാഗത്തൊരു ചെറിയ പഞ്ച് ഹോൾ കട്ടൗട്ടുമുണ്ട്. നിലവിൽ എസ് സീരീസിലെ ഏറ്റവും ഉയർന്ന സ്പെക് മോഡലായ Galaxy S26 ultra Galaxy S26 നോട്ടായി പുനർനാമകരണം ചെയ്യപ്പെടുമെന്ന റൂമറുകളിൽ മറ്റൊന്നുകൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഷിഫ്റ്റ് ഫോണിന്റെ ബിൽറ്റ് ഇൻ എസ് പെൻ സ്റ്റൈലസിന് ഊന്നൽ നൽകിയേക്കാം. ഇത് നിർത്തലാക്കപ്പെട്ട ഗാലക്സി not സീരീസിന്റെ സിഗ്നേച്ചർ സവിശേഷതയാണ്. സമീപകാല എസ് സീരീസ് ഫോണുകളിൽ എസ് പെന്നിന്റെ പ്രവർത്തനക്ഷമത നഷ്ടപ്പെട്ട നോട്ട് ആരാധകർ ഈ സാധ്യതയുള്ള മാറ്റത്തിൽ ആവേശഭരിതരായേക്കാം. എന്നിരുന്നാലും നേരത്തെ പറഞ്ഞതുപോലെ ഈ പേരുമാറ്റങ്ങൾ ഉപഭോക്താക്കൾക്ക് ആശയക്കുഴപ്പം സൃഷ്ടിച്ചേക്കാം.